ഇത് അവരുടെ അത്തൗഹീദ് ദ്വൈമാസിക. ഈ അത്തൗഹീദ് രണ്ടായിരത്തി പതിനാല് ജനുവരി ഫെബ്രുവരി കേൾക്കുക. ഇതിന്റെ മുപ്പത്തിയാറാമത്തെ പേജിൽ ഇതാ ഷിർക്കുണ്ട്, ഷിർക്കിലേക്ക് എത്തിക്കുന്നതുണ്ട്, എന്നാൽ നിരുപാധികം ഷിർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഹറാം എന്നതാണ് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ കൊടുത്ത വിധി. അതാണ്. പാണ്ഡിത്യം എല്ലാവർക്കും ഇല്ലാത്തവർക്ക് എന്തും കൊടുക്കാലോ, വിവേകമില്ലാത്തവർക്ക് എന്തും പറയാലോ. ആ നിലക്ക് അത്തൗഹീദിൽ ഒരു ലേഖനം എന്താണ് കേട്ടോളി. ഇതാ, ജിന്നുകളോട് സഹായം തേടൽ ഷിർക്കല്ല, വസീലത്തു ഷിർക്കും ഹറാമുമാണ്. ഇതാണ് മറ്റൊരു നൂതനവാദം. ഇവിടെ എന്ത് ചെയ്തു അറിയോ? ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി സഹായം തേടൽ എന്ന് പ്രത്യേകം എടുത്തു കൊടുത്തു. അതെന്തിനാ? ജിന്നേ ഓ ജിന്നേ ജിന്നേ എന്ന് വിളിക്കണ പണിയാണ്. അള്ളാഹുവിലേക്കല്ല, ജിന്നിലേക്ക് വരൂ, ജിന്നിലേക്ക് വരൂ. ഇതാണ് വിസ്ഡത്തിന്റെ മന്ത്രം. ഇത് ഇങ്ങനെ ഒരു ധ്വനി അണികൾക്കിടയിൽ ഉണ്ടാക്കാനാണ് ആ നിലക്കൊരു പ്രയോഗം. ജബ്ബാർ മൗലവി റഹിമഉള്ളയുടെ ആ ലേഖനത്തിലെ വരികൾ അത് വെച്ചുകൊണ്ടാണ് ഇതെങ്കിൽ ഇങ്ങനെ ഇവർ എഴുതൂല. അപ്പൊ എന്താണ് നൂതനവാദം? ഏത്? ഷിർക്കല്ല, വസീലത്തു ഷിർക്ക് എന്നത് നൂതനവാദം. രണ്ടായിരത്തി പതിനാലിൽ അത്തൗഹീദ്. ഇതേതാ അറിയോ? ഇത് അൽമനാർ. രണ്ടായിരത്തി പതിമൂന്നിലെ അൽമനാർ. അപ്പോ രണ്ടായിരത്തി പതിനൊന്നിൽ ബുദ്ധിമുട്ടിയാലും വേണ്ടിയില്ല നമുക്കത് ഷിർക്കാന്ന് പറയാ. ആ കോക്കസ് മീറ്റിംഗിൽ നിന്ന് കിട്ടിയ ഫലം എന്താ അറിയോ? രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ അൽമനാർ. ഈ അൽമനാറിൽ എന്താ എഴുതിയത്? ഇതാ ഇതിന്റെ ആറാമത്തെ പേജ്. തൗഹീദ് എന്തെന്ന് സമൂഹത്തിന് പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ജിന്നിനോട് സഹായം തേടിയാൽ ഷിർക്കല്ലെന്നും ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാവുന്നതും അല്ലാത്തതുമുണ്ടെന്നുള്ള വിചിത്രവാദം പ്രചരിപ്പിക്കുമ്പോൾ, വിചിത്രവാദം, നൂതനവാദം, വിചിത്രവാദം. നേരത്തെ മാലിസലി പറഞ്ഞ പോലെ ചാപ്പിള്ള ആരാന്നുള്ളത് ശരിക്ക് നോക്കുക, അത്രേ ഉള്ളൂ. ഒന്ന് അത്തൗഹീദ്, ഒന്ന് അൽമനാർ. അപ്പോ ഇസ്ലാമിന്റെ വിധിയെ നിങ്ങൾ പുച്ഛിച്ചു, നിങ്ങൾ തള്ളി. തൗഹീദും ഷിർക്കും വേർതിരിക്കപ്പെടുന്നിടത്ത് പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിനെയാണ് നിങ്ങൾ മുഖവിലക്കെടുക്കാതെ പരിഗണിക്കാതെ ഷിർക്കാന്ന് പറഞ്ഞൂടെ? എന്താ പ്രശ്നം? അങ്ങനെ കൂടി ആലോചിക്കാനാണെങ്കിൽ പലിശ ഷിർക്കാന്ന് പറയാ, എന്നാ പിന്നെ പലിശക്കാർ കുറെ ഒഴിവാകുമല്ലോ. വ്യഭിചാരം ഷിർക്കാന്ന് പറയാ, എന്നാ വ്യഭിചാരം ഒഴിവാകുമല്ലോ. കൂട്ടരെ, നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? കൃത്യമായ തെളിവില്ലാതെ പറയാൻ പറ്റുമോ? ഖുർആനും സുന്നത്തും അത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഏകോപിച്ചതും അതല്ലേ നമ്മൾക്ക് പ്രമാണമായിട്ട് പറയുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ യൂജദു ഖത്തുൻ മസ്അല, ഒരു മസ്അലയും ആ മസ്അലയിൽ ഇജ്മാ ഉണ്ടായിക്കൊണ്ടല്ലാതെ കാണുകയില്ല. ഇല്ലാ വഫീഹാ ബയാനു.
മിനർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശദീകരണം ഉണ്ടാകും. വലാകിൻ ഖദ് യഖ്ഫാ ദാലിക അലാ ബഅദിൻ നാസ്, എന്നാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തിരിയില്ല. സാധാരണക്കാരുടെ ഇത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഇവര് പറയുന്നതും നേരും എന്താണെന്ന് വിശദീ വ്യക്തമായി കിട്ടുകയില്ല. എന്നാൽ വയുഅലമുൽ ഇജ്മാഉ ഫയുസ്തദല്ലു ബിഹി, അത് ഇജ്മാഉ കൊണ്ട് കിട്ടും.